KALAMASSERY പോലീസിന്റെ മൂക്കിന് കീഴെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഒരു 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 സാധാരണയൊക്കെ നമ്മളൊരു കയ്യാല പൊളിച്ച് ആ കയ്യാല പൊളിച്ചു മാറ്റി അവിടെ എന്തെങ്കിലുമൊക്കെ സ്ഥാപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതങ്ങനെയല്ല. നൂറ് മീറ്ററോളം വരുന്ന ഏറെക്കുറെ എട്ടടി ഹൈറ്റിലുള്ള ഒരു മതില് പൂർണ്ണമായും പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ പൊളിച്ചു മാറ്റിയ ഈ മതില് മതിലെന്ന് മാത്രമല്ല, മതിലിന്റെ മുഴുവൻ അവശിഷ്ടങ്ങളും അന്ന് രാത്രി തന്നെ നീക്കം ചെയ്തു.
ഓക്കെ.
അവിടെ ഒരു ഭീകരാന്തരീക്ഷം. ഇപ്പൊ ഞങ്ങൾ അവിടെ എത്തിയപ്പോ ഇരുപത്തഞ്ച് പോലീസുകാർ നിൽപ്പുണ്ട്. പോലീസ് തന്നെ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിലെ പ്രതികൾ അതിന് അവരുടെ കാവലിൽ, അതായത് ഞങ്ങളെന്തോ ആക്രമിക്കാൻ ചെന്നുള്ള രീതിയിലാണ് എന്താണെന്ന് അവിടുത്തെ നിജ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിക്കാനാണ് ബി ജെ പി അവിടെ എത്തിയത്. അപ്പൊ ഞങ്ങൾ അവിടെ കയ്യേറാൻ ചെല്ലുന്നു അല്ലെങ്കിൽ മാർച്ച് നടത്താൻ ചെല്ലുന്നു എന്നുള്ള നിലയിൽ അവിടെ ചെന്നപ്പം അവർക്ക് കാവല, അതായത് പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ പ്രതികളായിട്ടുള്ളവർക്ക് കാവലായി ഇരുപത്തഞ്ച് പോലീസ് അവിടെ നിൽക്കുകയാണ് ഞങ്ങളെ പ്രതിരോധിക്കാൻ. അപ്പൊ ഞാൻ ചെന്ന് ഞങ്ങൾ എന്താണെന്ന് ചോദിച്ചു. അപ്പം സി എ വന്ന് എന്താണ് നിങ്ങൾ എന്തെങ്കിലും മാർച്ച് വല്ലതും ഉണ്ടോ? ഞങ്ങളൊന്നുമില്ല, ഞങ്ങൾ അച്ഛന്മാരെ കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതാണ്. അപ്പൊ അവർക്ക് സമാധാനമായി. അപ്പൊ അവർക്ക് കിട്ടിയേക്കുന്ന ഗവൺമെന്റ് ഡയറക്ഷൻ ഈ കയ്യേറ്റക്കാരെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇന്റർഫറൻസിൽ ഇറക്കാൻ വന്നാൽ കയ്യേറ്റക്കാരെ സംരക്ഷിക്കണം. ഇവിടെ ഒരു ഇഞ്ചക്ഷൻ കിട്ടിയാൽ ഏതെങ്കിലും പോലീസ് ഇങ്ങനത്തെ സംരക്ഷണം ഏർപ്പെടുത്തും? ഒരു ഒരു നമ്മുടെ ഭാഷ പറഞ്ഞ ഒരു ഇടിവണ്ടി എന്നൊക്കെ പറയല്ലേ, പോലീസിന്റെ ഇടിവണ്ടി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇടിവണ്ടി അവിടെ ഫുൾ ടൈം ഇട്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും, നിങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടു കാണും.
അതെ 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 കണ്ടു.
പോലീസിന്റെ ഒരു ഇടിവണ്ടിയും പത്തിരുപതോളം പോലീസുകാർ ഫുൾ ടൈം നിൽക്കുകയാണ്. കന്യാസ്ത്രീമാരുടെ വാതില്, ആ കന്യാസ്ത്രീ മഠത്തിന്റെ ഗേറ്റ് അടച്ച അതിന് മുമ്പിലാണ് ഇവര് ടെമ്പററി ആയിട്ട് കുടിലെന്നല്ല ഒരു വീട്, അതായത് കോൺക്രീറ്റ് ആയിട്ടുള്ള റെഡിമെയ്ഡ് വീട് അവിടെ സ്ഥാപിച്ചു വെച്ചിരിക്കുകയാണ്. എന്താണ് പ്രശ്നം? എൺപത്തിരണ്ടിൽ പൂർണ്ണമായും വില കൊടുത്തു വാങ്ങിയ ഈ വസ്തു പിന്നീട് എഴുതി കൊടുത്തില്ല. രണ്ടായിരത്തി പത്തായപ്പോ ഇവർക്ക് തോന്നി അവിടെ ഇപ്പൊ KALAMASSERYയിൽ അന്ന് ഏക്കറിനുണ്ടായിരുന്ന വസ്തുവിന്റെ വില ഇന്ന് സെന്റിനുണ്ട്. അപ്പൊ ഈ വസ്തു കയ്യേറാൻ ഇവരോട് ആരും ചോദിക്കാനില്ല, ഗവൺമെന്റിന്റെ ഒച്ച. ഇത് വലിയ പ്ലാനിങ്. ഇവിടെ അച്ഛൻ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇത് ഒന്നും രണ്ടും ദിവസം കൊണ്ടല്ല, അവിടുത്തെ കോൺഗ്രസിനും അവിടുത്തെ സി പി എമ്മിനും അവിടുത്തെ മറ്റ് കക്ഷികൾക്കും പോലീസിനും അതുപോലെ എസ് ഡി പി ഉൾപ്പെടെയുള്ള കക്ഷികളുടെ നേതൃത്വത്തിലുമാണ് ഈ എഴുപത് പേരവിടെ KALAMASSERYയിൽ ഇത്തരത്തിൽ ആ ആ ഈ കേസിൽ വാദികളായിട്ടുള്ള ആളുകളുടെ ഈ കേസിൽ പ്രതികളാക്കപ്പെട്ടവരുടെ പേര് ഞാനൊരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുകയല്ല, എങ്കിൽ പോലും ആ പേരുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും ആളുകളെ ആ പാതിരാത്രിയിൽ ഒരു മണിക്കും നാലു മണിക്കും ഇടയിൽ അവിടെ സംഘടിപ്പിച്ച് ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്തണമെങ്കിൽ അത് എസ് ഡി പി അറിയാതെ KALAMASSERY നടക്കില്ല. ഞങ്ങൾ ചെന്നപ്പോൾ പത്തിരുപത്തഞ്ചോളം എസ് ഡി പി I പ്രവർത്തകർ അവിടെ സംഘടിച്ചു. എന്തിനാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ സംഘടിക്കുന്നത്? അവർക്ക് ഇതിനകത്ത് ബന്ധമില്ലെങ്കിൽ അവരവിടെ സംഘടിച്ചു. ഞങ്ങൾ എന്താ കാണിക്കുന്നത് അറിയാൻ വേണ്ടി അവർ സംഘടിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് കുറെ നേരം കഴിഞ്ഞപ്പോൾ അവർ പിരിഞ്ഞു പോയി, ഞങ്ങളും പിരിഞ്ഞു പോയി. അപ്പോ ഇതിനെ ഇത് എന്ത് ഗുണ്ടായിസവും ഈ നാട്ടിൽ നടക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ശരിക്കും ആ വൈദികരും ആ കന്യാസ്ത്രീമാരും വലിയ ഭയത്തോടു കൂടിയാണ് അവർ അവിടെ കഴിയുന്നത്. അവര് തുടക്കത്തിലൊക്കെ അവർ ഇത് എന്താണെന്ന് പോലും പുറത്തു പറയാൻ മടിക്കുകയായിരുന്നു. അപ്പോ നമ്മളിത് ഞാൻ രണ്ടു ദിവസം നോക്കി, ഞാൻ ഇതിനെക്കുറിച്ച് പ്രതികരിക്കണ്ട, കാരണം നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ അതിനെ വർഗീയപരമായി ചിത്രീകരിക്കാൻ കഴിയും. കാരണം പ്രത്യേകിച്ച് എസ് ഡി പിക്കെതിരെ പറയേണ്ടി വരും, അതിന് വർഗീയപരമായി ചിത്രീകരിക്കപ്പെടും. അവർക്ക് നീതി ലഭിക്കട്ടെ, പക്ഷെ നീതി ലഭിക്കുന്നില്ല. മറ്റേ സൈഡിൽ നിൽക്കുന്ന എസ് ഡി പി ആണ്, ഇവർക്ക് നീതി ലഭിക്കുന്നില്ല. അവിടെ മന്ത്രി ചെന്നു, അവിടുത്തെ സ്ഥലം എം എൽ എ കൂടിയാണ് ശ്രീ നമ്മുടെ മന്ത്രി ശ്രീ രാജീവ്. അയാൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്നും അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ഞാൻ ഇപ്പൊ തന്നെ ഇടപെടണം, ഇതിനകത്ത് നീതി ലഭ്യമാക്കണം എന്നൊക്കെ പോലീസിനോട് പറഞ്ഞിട്ട് ആ വഴി അദ്ദേഹം പോയതല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിച്ചില്ല. അപ്പൊ ഇതിനെ ഒക്കെ കണ്ണും കെട്ടി നോക്കിയിരിക്കാൻ കഴിയല. തീർച്ചയായിട്ടും ഇപ്പൊ ഇന്ന് ഞാൻ എനിക്ക് അറിയാൻ കഴിഞ്ഞത് കോടതിയുടെ ഉത്തരവ്. അപ്പൊ കോടതിയുടെ ഉത്തരവ് ഇന്ന് വിധി പറയുന്നത് വെള്ളിയാഴ്ചത്തേന് മാറ്റിവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ,
വെള്ളിയാഴ്ച മാറ്റിവെച്ച് എന്നാണെങ്കിലും ബഹുമാനപ്പെട്ട വൈദികരുടെയും സന്യസ്തരുടെയും ഒക്കെ അഭിപ്രായം വളരെ സമാധാനപരമായി അത് വിഷയം പോകണം. ഞങ്ങളും അത് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ നാട്ടിലെ ഒരു അനാവശ്യമായ സംഘർഷം ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷെ നീതി നടപ്പിലായില്ല എങ്കിൽ ആ നിയമം നമ്മൾ കയ്യിലെടുക്കേണ്ട വരും. തീർച്ചയായിട്ടും ആ ഈ ഛത്തീസ്ഗഡിൽ മാത്രം പോരല്ലോ കന്യാസ്ത്രീമാർക്ക് നീതി, കേരളത്തിലും കന്യാസ്ത്രീമാർക്ക് നീതി വേണമല്ലോ.
അതെ,
ഞങ്ങള് ഛത്തീസ്ഗഡിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയൊക്കെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഞങ്ങളെ ആരൊക്കെ സമീപിച്ചിട്ടുണ്ടോ, അവരുടെ എല്ലാ സഹായത്തിനും ബി ജെ പി ഓടിയെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർജിയെ ഈ വിവരം അദ്ദേഹത്തിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഛത്തീസ്ഗഡിലും എത്തിയിരുന്നു. ഈ വിഷയം മാന്യമായി പരിഹരിക്കാൻ അവിടെ ഉദ്ദേശമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ KALAMASSERYയിലും എത്തും. അത് ഇപ്പോൾ അവിടെ കയ്യേറിയ ആളുകൾക്ക് ഗുണകരമാകില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഓക്കെ. ഞാൻ ഒരു കാര്യം കൂടി അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ KALAMASSERYയിൽ നടന്ന ഒരു സംഭവം അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് അങ്ങ് പാല പോലുള്ള മേഖലകളിൽ നിന്നാണ് വരുന്നത്. ഇത്തരം മേഖലകളിൽ നിന്ന് പലപ്പോഴും പലരും ഈ സംഭവം ഉണ്ടായതിനു ശേഷം പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ കുറിക്കുന്ന ഒരു കാര്യമുണ്ട്, തങ്ങൾക്കും സമാനമായിട്ടുള്ള രീതിയിലുള്ള ഇത്തരത്തിലുള്ള ചില ചില അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കയ്യൂക്കിനെ പേടിച്ചുകൊണ്ട്, അതിക്രമത്തെ പേടിച്ചുകൊണ്ട്, ഗുണ്ടായിസത്തെ പേടിച്ചുകൊണ്ട് പലരും നിശബ്ദരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ആദ്യത്തെ സംഭവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമോ? അങ്ങയുടെ ഒരു പൊതുപ്രവർത്തനത്തിന്റെ ഒരു പരിചയത്തിന്റെ വെളിച്ചത്തിൽ എന്ത് തോന്നുന്നു അങ്ങേക്ക്?
അല്ല, എൻ്റെ നാടായി ഈരാറ്റുപേട്ടയിലും പെരുമ്പാവൂരും ഒക്കെ ഇപ്പൊ സംഭവിച്ചത് എസ് ഡി പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവരുടെ ഓഫീസുകളിൽ സമാന്തര കോടതികളും സമാന്തര നിയമവ്യവസ്ഥയും കേരളത്തിലുണ്ടായിരിക്കുന്നു. കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും നീതി നടപ്പിലാക്കുന്നതും ശിക്ഷ വിധിക്കുന്നതൊക്കെ ഇപ്പോ ശരീഅത്ത് കോടതികളാണ്. എസ് ഡി പിയുടെ സ്വാധീന മേഖലകളിലെല്ലാം ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ നടപ്പിലാക്കുന്ന സമ്പ്രദായം ഉണ്ട്. അത് എൻ്റെ നാട്ടിൽ പോലുമുണ്ട്. കാരണം ഇവിടെ ഏതെങ്കിലും തർക്കങ്ങൾ ഉണ്ടായാൽ, സമൂഹത്തിനിടയിൽ തർക്കങ്ങളുണ്ടായാൽ അത് ഇപ്പൊ പോലീസ് സ്റ്റേഷനിലോട്ട് പോകേണ്ട ആവശ്യമില്ല, അത് എസ് ഡി പി ഓഫീസിൽ തീർക്കാം, അവിടെ തീർപ്പ് കൽപ്പിക്കാൻ ആളുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ രീതി, ആ പ്രവണത സ്വാഭാവികമായിട്ടും അവരുടെ പ്രവർത്തകർക്കിടയിലെ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ഇതര മതസ്ഥരായ ആളുകളും ഇതര പാർട്ടികളിൽ പെടുന്ന ആളുകളും ഒക്കെ അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് ഈ നാട് പോകുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും
ഓക്കെ, അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, ഈ വിഷയത്തിലൊരു നീതി ലഭ്യമായില്ലെങ്കിൽ ഈ വീണ്ടും ഇത്തരത്തിലുള്ള അതിക്രമ പ്രവർത്തനങ്ങൾ തുടരാനാണ് ഇക്കൂട്ടരുടെ ഭാവമെങ്കിൽ ബി ജെ പിയുടെ ഭാവി സമര പരിപാടികൾ എങ്ങനെയായിരിക്കും?
അല്ല. തീർച്ചയായിട്ടും അവിടെ ഇപ്പൊ ഇപ്പൊ ഒരു അവര് അവർക്ക് അവർക്ക് അനുകൂലമായ ഇഞ്ചക്ഷൻ വാങ്ങിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതുവരെ ആ ഇഞ്ചക്ഷന്റെ കോപ്പിയും ഇവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ പൊസഷനിലുള്ള ഒരു ഭൂമിയാണ്. മുഴുവൻ വസ്തു കൊടുത്തു തീർത്തതിന്റെ എല്ലാ രേഖകളും ആശ്രമത്തിന്റെ കയ്യിലുണ്ട്. അനധികൃതമായി നടത്തുന്ന ഈ കേസിന്റെ അന്തിമ വിജയം ആശ്രമത്തിനായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഇന്ററിം ഓർഡർ വരാനുണ്ട്. ആ ഓർഡർ വരുമ്പോൾ അത് ഈ ഈ സഭയ്ക്ക് അനുകൂലമായി അല്ലെങ്കിൽ ഈ വൈദികർക്കും കന്യാസ്ത്രീമാർക്കും കന്യാസ്ത്രീ മഠത്തിന് അനുകൂലമായി വരും എന്ന ഭയപ്പാടാണ് അവർക്കിപ്പോ ഈ കയ്യേറ്റത്തെ പ്രേരിപ്പിച്ചതെന്ന് മനസ്സിലാകുന്നത്. അപ്പോ ആ വിധി വന്നാൽ ഒരു സംശയവും വേണ്ട, ഭാരതീയ ജനതാ പാർട്ടി അവിടെ ഇടപെടും. ആ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നീതി ലഭ്യമാക്കാൻ, എന്താണ് നീതി? നീതി എന്ന് പറയുന്നത് കോടതി പറയുന്നതാണ് നീതി. ആ നീതി ലഭ്യമാക്കാൻ എന്ത് ചെയ്യണമോ അത് ബി ജെ പി ചെയ്തിരിക്കും.